റോയ്ചായ, മുഖ്യമന്ത്രി ആരാകുമെന്നല്ല തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധിക്കൂ എന്നാണ് മുതിർന്ന നേതാവ് എ കെ ആന്റണി കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് നൽകിയിരിക്കുന്ന ഉപദേശം. ഇതെങ്കിലും വകവയ്ക്കുമോ കേരളത്തിലെ നേതാക്കൾ?
കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഒരു പാരമ്പര്യം അനുസരിച്ച് ഇങ്ങനെ അടികൂടുന്നത് ഇതൊരു പുതിയ കാര്യമല്ല. ഇവരെല്ലാവരുടെയും കാലത്ത് ഇതുപോലെ തന്നെ ഉണ്ടായിട്ടുണ്ട് കാലാകാലങ്ങളിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണെങ്കിൽ ശങ്കറും പി ടി ചാക്കോയും തമ്മിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി അടികൂടി. അത് കഴിഞ്ഞ് അതിങ്ങോ അതിൻ്റെ തുടർച്ച എന്നുള്ളതിൽ പിന്നെ കരുണാകരനും ആന്റണിയും തമ്മിൽ പലപ്പോഴും മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി അടികൂടിയിട്ടുണ്ട്. തൊണ്ണൂറ്റൊന്നിൽ തന്നെ മൂന്ന് സ്ഥാനാർത്ഥികളെ പിൻവലിച്ചു. എ ഗ്രൂപ്പിന് കൊടുത്ത് മൂന്ന് സീറ്റുകൾ പിൻവലിച്ചു. പിന്നെ പുതുതായിട്ട് സ്ഥാനാർത്ഥിയൊക്കെ നിർത്തി മത്സരിച്ച സാഹചര്യമുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ തിരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് കരുണാകരൻ അന്ന് വലിയ ശക്തമായ രീതിയിലൊരു തനിക്ക് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടണമെന്നുള്ള വാദം ഉയർത്തി. കാരണം അന്ന് കരുണാകരൻ പറഞ്ഞ ചാരക്കേസിൻ്റെ പേരിൽ തൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെടുത്തി, ഒന്നര വർഷം ബാക്കിയുണ്ട്, അപ്പോൾ അത് തനിക്ക് കിട്ടണം എന്നുള്ള മട്ടിലായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ന് അക്കാലത്തെ ഉണ്ടായിരുന്ന പ്രചരണം. അതൊന്നും കണക്കിലെടുക്കാതെ എ കെ ആന്റണി രണ്ടായിരത്തി ഒന്നിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് വരികയൊക്കെ ചെയ്തു. അപ്പോൾ ഈ മുഖ്യമന്ത്രി സ്ഥാനം എന്ന് പറയുന്നത് ഇതിനു വേണ്ടി ഇവർ കാലാകാലങ്ങളിലായി അടികൂടുന്നതെന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ ഒരു ശാപവുമാണ്, കോൺഗ്രസിൻ്റെ നേട്ടവുമാണ്, എല്ലാമാണ്. അപ്പോൾ ഇപ്പോൾ ഇതൊന്നും ഇല്ലാത്തൊരവസ്ഥയിലാണ് ഇവിടെ ഈ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയുള്ള ഈ കടിപിടി കൂടുകയും വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇത് അന്തരീക്ഷത്തിൽ നിർത്തുകയൊക്കെ ചെയ്യുന്നത്. അതിന് ഇവരെല്ലാവരും ഉത്തരവാദിയാണ്. ഇന്നലെ എട്ട് വർഷമായി പ്രതിപക്ഷത്തിരിക്കും, ഇനി വരുമോ എന്ന് പോലും ഒരു പ്രതീക്ഷയുമില്ല, അത് വേറെ കാര്യം.
എട്ട് വർഷമായിട്ട് പ്രതിപക്ഷത്തിരിക്കുമ്പോ
അപ്പോൾ അന്നേരമാണ് ഇതൊക്കെ പറയുന്നത്. അപ്പം ഇല്ലാത്ത ഒരു ചന്ദ്രമാമനെ പിടിക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിലാണ് ഈ ഇവർ ഇവിടുത്തെ ഈ അടിപിടിയെല്ലാം കൂടുന്നത്. ഇവരിപ്പോഴും പാഠം പഠിക്കുന്നില്ല എന്നുള്ളത്. ഇന്നലെ പോലും ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ramesh chennithala പറഞ്ഞത് ഇങ്ങനെ, അത് സംബന്ധിച്ച് ചോദ്യങ്ങൾ വന്നപ്പോൾ കേരളത്തിൽ പട്ടം താണുപിള്ളയ്ക്ക് ശേഷം കേരളത്തിലൊരു നായർ മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല. കേരളത്തിലെ ആൾക്കാർ ജനങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ജാതി നോക്കിയിട്ടാണ്. മെറിറ്റ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട് ഏത് പാർട്ടിയിലും, അതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ നമ്മളെ ഭരിക്കുന്ന പിണറായി വിജയൻ, പിണറായി വിജയൻ്റെ മെറിറ്റാണ് ആ പാർട്ടി കണക്കാക്കിയത്. അതിന് തൊട്ട് മുമ്പിരുന്ന അച്യുതാനന്ദൻ, അച്യുതാനന്ദൻ്റെ മെറിറ്റാണ് കണക്കാക്കിയത്. A K Antony, Oommen Chandy, K Karunakaran, Nayanar, ഇവരുടെയൊക്കെ മെറിറ്റിനെയാണ് അവരവരുടെ പാർട്ടി കണക്കാക്കിയിരിക്കുന്നത്. അത് ജനങ്ങൾ സ്വീകരിച്ചതിൻ്റെ തെളിവുകളുണ്ടല്ലോ. അച്യുതമേനോൻ കേരളം കണ്ടിട്ടുള്ള ഏറ്റവും നല്ല മുഖ്യമന്ത്രിമാരോ ഏറ്റവും നല്ല മുഖ്യമന്ത്രി അച്യുതാ അച്യുതമേനോനായിരുന്ന കാര്യത്തിൽ നമുക്ക് തർക്കമില്ല. അപ്പം മുഖ്യമന്ത്രിമാരെ എഴുതുന്ന ജാതിയുടെയോ മതത്തിൻ്റെ പേരിലൊന്നും അല്ലല്ലോ, അവരുടെ മെറിറ്റാണ്, അവരുടെ യോഗ്യതയാണ് ജനങ്ങൾ എപ്പോഴും കണക്കാക്കുന്നത്. അതുകൊണ്ട് ജാതിയല്ല പ്രശ്നം, മതമല്ല പ്രശ്നം, നിങ്ങളുടെ കഴിവാണ് പ്രശ്നമെന്ന് കേരളം പലപ്പോഴും തെളിയിച്ചിട്ടുണ്ട്. അത് കണക്കാക്കാതെ ഇത്തരത്തിലുള്ള വൃത്തികെട്ട, അങ്ങേയറ്റം വൃത്തികെട്ട തരത്തിലുള്ള ക്യാമ്പയിനാണ് ഇപ്പോൾ ഈ ഈ കോൺഗ്രസ്സുകാർ നടത്തുന്നത്. ഇവർക്ക് ഇപ്പോഴും പാഠം പണി നേരം വെളുത്തിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. ജനങ്ങൾ അതൊന്നുമല്ല പരിഗണിക്കുന്നത്. നിങ്ങൾ ജനത്തിന് വേണ്ടി പണി ചെയ്യാൻ കഴിയുന്നവരാണോ, അവർക്ക് വേണ്ടി നന്മ ചെയ്യുന്നവരാണോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ കണ്ടു. കേരളത്തിലെ ജനങ്ങൾ ജാതി മത ഭേദമന്യേ ആണ് അദ്ദേഹത്തിൻ്റെ വിലാപയാത്രയിൽ പങ്കെടുത്ത്. അതാണ് കേരളത്തിലെ ജനങ്ങൾ, അതാണ് കേരളത്തിലെ ജനങ്ങൾ മെറിറ്റായിട്ട് കണക്കാക്കുക. അപ്പം ആ യാഥാർത്ഥ്യം തിരിച്ചറിയാനുള്ള ബുദ്ധിയും വിവേകവുമാണ് ഈ കോൺഗ്രസ് നേതാക്കൾ പലപ്പോഴും കാണിക്കാതെ പോകുന്നത്. അത് ജനങ്ങൾ അതിന് നല്ല കനത്ത തിരിച്ചടി അവസരം വരുമ്പോൾ കൊടുക്കുകയും ചെയ്യും. എട്ട് വർഷം പുറത്ത് നിന്നിട്ടും പാഠം പഠിച്ചിട്ടില്ല എങ്കിൽ ഇനി ജനങ്ങൾ പെർമനൻ്റായിട്ട് വീട്ടിൽ ഇരുത്താനുള്ള പണി ജനങ്ങൾ ചെയ്യുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
ഇപ്പോഴത്തെ ഈ ഒരു കടിപിടിയും ഈ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കവും കടിപിടിയൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിൽ സംഘടനാപരമായ പ്രശ്നങ്ങൾ പലപ്പോഴും ശ്രദ്ധയില്ല. കാരണം ഈ വയനാട് ഡി സി സി ട്രഷററുടെ ഒരു ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വിഷയം അത് വഷളാകുന്നതിന് വേണ്ടി ഇട്ടു ഇഴച്ചിഴച്ചിഴച്ചൊരു നടപടി ഉണ്ടായില്ല. പിന്നെ അവസാനം വേട്ടയാടാൻ ഇരുന്നവർക്ക് എല്ലാം ആയുധം കൊടുത്തതിന് ശേഷം പിന്നെ സമിതി പോകുന്നു, അതിന് ഓരോ കമന്റുകൾ പറയുന്നു. ഇതിലുകൊണ്ടൊന്നും ഒന്നും ഗുണമുണ്ടായിട്ടില്ല.
അല്ല അല്ല ഇത് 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 കോൺഗ്രസിൻ്റെ ഒരു ശാപമാണ്. കാരണം എന്താണെന്നറിയാമോ, ഒരു സംഘടനാ പ്രശ്നം വന്നാൽ അതിൻ്റെ ആ മെറിറ്റ് കണ്ടുപിടിച്ച് അതിനെ ആ ഇഷ്യൂ സെറ്റിൽ ചെയ്യുക എന്ന് പറയുന്നതാണ് നേതൃത്വത്തിൻ്റെ എല്ലാ കാലത്തെയും മിടുക്കെന്ന് പറയുന്നത്. ഇപ്പം ഈ ട്രഷറിൻ്റെ മരണം ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട അന്തരീക്ഷത്തിൽ അതിനു മുമ്പ് തന്നെ ഈ കഥകൾ പരക്കുന്നുണ്ടായിരുന്നു. അയാൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അത് അതിനൊരു പരിഹാരം കണ്ടെത്തേണ്ടതായിരുന്നു. പരിഹാരം കണ്ടില്ല സ്വസിദ്ധമായ രീതിയിൽ. കാരണം ഈ സംഘടന എന്ന് പറയുന്നത് എൻ്റെ പ്രവർത്തനങ്ങൾ അതിൻ്റെ ചട്ടക്കൂടിനകത്ത് നിന്നോട് പ്രവർത്തിക്കാതിരിക്കുകയും നേതാക്കളും കുറേ പെട്ടിയെടുപ്പുകാരും ശിങ്കിടികളും മാത്രമായി അധപ്പതിക്കുന്നതിൻ്റെ കുഴപ്പങ്ങളാണിതെല്ലാം. ഇത്തരത്തിലൊരു അഴിമതി പാർട്ടിക്കകത്ത് നടന്നിട്ടുണ്ടെങ്കിൽ അത് അന്നേ കണ്ടുപിടിച്ച് അതിനെ മുളയിലെ നുള്ളേണ്ടതായിരുന്നു. അത് ചെയ്തില്ല.
K P C C president പറയുന്നത് ജയിലിൽ പോകുന്ന മുന്നറിയിപ്പ് കൊടുത്തു എന്നാണ്.
ആ എന്നിട്ടതൊന്നും ചെയ്തില്ലല്ലോ. ജയിലിൽ പോകുന്ന മുന്നറിയിപ്പല്ലല്ലോ കാര്യം. നിങ്ങൾ ആക്ട് ചെയ്യേണ്ട സമയത്ത് ആക്ട് ചെയ്യണം, ഇല്ലേ? അപ്പോൾ ഒടുവിൽ ജയിലിൽ പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് അങ്ങനെ ഇരുന്ന് നാറാൻ അവസരം കൊടുത്തതിൻ്റെ ദുരന്ത ഫലമാണ് ഇപ്പോൾ ഈ പാർട്ടി ഇപ്പോൾ അനുഭവിക്കുകയും നേതാക്കന്മാർ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിൽ പ്രതികളായി നിൽക്കുകയും ചെയ്യുന്നത്, ഇല്ലേ? അത് സംഘടന എന്നുള്ള നിലയിൽ നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ട സമയത്ത് ആക്ഷൻ എടുത്തില്ല. പരാതികൾ കിട്ടിയ സമയത്ത് അതിനെ പരി മുഖവിലയ്ക്ക് പോലും എടുക്കാതെ കൊട്ടയിലെറിഞ്ഞതിൻ്റെ ദുരിതമാണ്. ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഈ പാർട്ടിക്ക് വേണ്ടി ഈ ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തു എന്നുള്ള വലിയ തോതിലുള്ള പ്രചരണമാണ് നേരിടുന്നത്. അതിൻ്റെ സത്യാവസ്ഥകളൊക്കെ പാർട്ടിയും പോലീസും ഒക്കെയാണ് കണ്ടുപിടിക്കുക. പോലീസ് കേസായി കഴിഞ്ഞു. പക്ഷേ ഒരു സംഘടന എന്നുള്ള നിലയിൽ നിങ്ങൾ നടപടിയെടുക്കേണ്ട കാര്യങ്ങൾ നടപടിയെടുക്കാതെ അതിനെ വഷളാക്കാൻ വിട്ടുകൊടുത്തതിൻ്റെ ദുരന്തം. കോൺഗ്രസിനകത്ത് ഇതൊരു പുതിയ കാര്യമേ അല്ല. ഇതുപോലുള്ള പരാതികളെല്ലാം വരുന്നതിനെടുത്ത് കൊട്ടയിലെറിയുകയാണ് പതിവ്. ഒന്നും ആക്ഷൻ സമയത്ത് എടുക്കാറില്ല. അപ്പോൾ അത് അതിൻ്റെ പരിണത ഫലമാണ്. അതായത് അത് ഈ കെ പി സി സിയെ നയിക്കുന്നവരാണ്. നിങ്ങൾ ജയിലിൽ പോകുന്നല്ലല്ലോ പറയേണ്ടത്. നിങ്ങൾ ഈ പരാതിക്കാരെയും അതിനകത്തെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരെയും വിളിച്ചിരുത്തി അതിന് സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കേണ്ടതായിരുന്നു. അതുണ്ടായില്ല. ഒരു മനുഷ്യ രണ്ട് മനുഷ്യജീവനാണ് നഷ്ടപ്പെട്ടത്. അതിന് ഉത്തരവാദികൾ ആരാണെന്ന് വെച്ചാൽ അവർ അത് പറയേണ്ട മറുപടി പറയും. ജനങ്ങൾ ഇതൊക്കെ കാണുക, ഇല്ലേ?
അത് ഈ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുടെയും പേരോട് ചേർത്ത് വെച്ചിരിക്കുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്.
അത് തന്നെ. അതല്ലേ നിങ്ങളുടെ എ ഐ സി സിയുടെ നിങ്ങളുടെ പാർട്ടിയുടെ ഏറ്റവും രണ്ട് പ്രമുഖരായ നേതാക്കന്മാർ മത്സരിച്ച മണ്ഡലത്തിലാണ് ഇതിനെ ഈ തരത്തിൽ നടക്കുന്നത്. രണ്ട് രണ്ട് മനുഷ്യജീവൻ നഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് യാതൊരു കുറ്റബോധവും ഇല്ല എന്നുള്ളത് ജനങ്ങൾ ചോദിക്കും. ആര് ഏത് സ്ഥാനമായിക്കോട്ടെ, രണ്ട് ജീവനാണ് നഷ്ടപ്പെട്ടത്. ആ ജീവൻ ഉത്തരവാദിത്വം പറയാൻ പാർട്ടി ബാധ്യസ്ഥരാകും, അല്ലെ ജനങ്ങൾ കണക്ക് ചോദിക്കും.
വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ ഇതിൻ്റെയൊക്കെ സൂചനയാണ്. ഇതിനെല്ലാം പലതിനും പലരും മറുപടി പറയേണ്ടി വരും. അതിൻ്റെ ശരിത്തെറ്റുകൾ കണ്ടുപിടിക്കട്ടെ. കണ്ടുപിടിക്കാനാണല്ലോ ഈ പാർട്ടി സംവിധാനത്തിന് ആൾക്കാർ പരാതി കൊടുക്കുന്നത്. അത് നടപടിയെടുക്കാത്തതുകൊണ്ടാണ് പോകുന്നത്. അത് ഒരു ഇഷ്യൂ വന്നാൽ അത് അന്നേ അത് പറഞ്ഞു തീർത്ത് അതിനൊരു നിയമപരമായ സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കണമായിരുന്നു. അതിനുണ്ടാക്കിയില്ല.
ഈ ഒരു കോൺഗ്രസിന്റെ സംഘടനാപരമായ കാര്യം പറയുമ്പോൾ ഒരു കാര്യം കൂടെയുണ്ട്. കാരണം മറ്റ് പാർട്ടികളൊന്നും ഇല്ലാതെ സമുദായ സംഘടനകൾ അഭിപ്രായം പറയുകയും ഇടപെടൽ നടത്തുകയും അല്ലെങ്കിൽ സമുദായത്തിന്റെ പേര് പറഞ്ഞ് ഈ പാർട്ടിയിലെ ഭാരവാഹിത്വം അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാനങ്ങൾ നേടുകയും ചെയ്യുന്നത് കോൺഗ്രസ് മാത്രമാണ്. ഇതൊരു ആശാസ്യമായ കാര്യമാണ്.
ഒട്ടുമല്ല. ഇത് ഈ പാർട്ടി ഇങ്ങനെ വാതിൽ തുറന്നിട്ടേക്കുന്നുണ്ടാണ്. കാരണം ആർക്കും കയറി നിരങ്ങാൻ പറ്റുന്ന ഒരു അവസ്ഥയുള്ളത് കൊണ്ടാണ് ഈ സമുദായ സംഘടനകൾ, ഈ ഈർക്കിലി പാർട്ടികൾ ഒക്കെ കയറി ഈ കോൺഗ്രസ്സുകാരുടെ തലയിൽ കയറി നിരങ്ങുന്നത്. കാരണം ഇവരുടെ പിടിപ്പുകേടാണ്. ഇവർ ഈ വൃത്തികേടുകൾക്കെല്ലാം ഇവർ ചുക്കാൻ പിടിക്കുന്നുണ്ടാണ്. ഈ സമുദായ നേതാക്കന്മാരുടെ തിണ്ണ നിരങ്ങുകയും അവരുടെ ഇംഗിതമനുസരിച്ച് സ്ഥാനാർത്ഥികളെയും പാർട്ടി ഭാരവാഹികളെയും ഒക്കെ വെക്കുന്നതുകൊണ്ടാണ് കുഴപ്പം. നമ്മളൊരു കാര്യം നോക്കിയേ, കേരളത്തിൽ ഇപ്പോൾ ഭരിക്കുന്ന രണ്ടാമത്തെ പിണറായി സർക്കാരിനകത്ത് പത്ത് നായർ സമുദായത്തിൽ നിന്നുള്ള പത്ത് അംഗങ്ങളുണ്ട്. ആരെങ്കിലും ഇതൊരു കുറ്റമായിട്ട് പറയുന്നുണ്ടോ? ഒരു മതത്തിൻ്റെ ജാതിയുടെ കള്ളിയിലിട്ട് ഈ പാർട്ടിയെ ജനങ്ങളെ കാണാൻ ശ്രമിക്കുന്നത് അപകടകരമായ സ്ഥിതിയാണ്. അത് പാടില്ല എന്നുള്ള ബോധ്യമാണ്, ബോധമാണ് ഈ കോൺഗ്രസ്സുകാർക്ക് ഉണ്ടാവേണ്ടത്.